ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അമ്മയിലെ പൊട്ടിത്തെറിയോടെയാണ് മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. പുതിയ ഭരണസമിതി തെരഞ്ഞെടുത്ത് ഒരു മാസത്തോളമാകുമ്പോഴാണ് ഭരണസമിതി പിരിച്ചുവിടുന്നത്. ഇത് അമ്മയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. സിദ്ദിഖിനെ തെറിപ്പിച്ച ലൈംഗിക ആരോപണം മറ്റ് താരങ്ങളുടെ നേർക്ക് നീണ്ടതോടെയാണ് സംഘടന പ്രതിസന്ധിയിലായത്. ലൈംഗിക ആരോപണത്തിന് വിധേയരായവർ മാറി നിൽക്കണമെന്ന ആവശ്യം ശക്തമായി ഒരു വിഭാഗവും ഉയർത്തുന്നുണ്ട്. മുകേഷും ബാബുരാജും ജയസൂര്യയും അടക്കമുള്ളവർ അവർ മാറണമെന്നാണ് ആവശ്യം. ജഗദീഷിനെയും പൃഥ്വിരാജിനെയും പോലുള്ളവർ സംഘടനയെ കുറ്റപ്പെടുത്തി രംഗത്ത് വന്നതും പ്രതിസന്ധിയായി. ഇതോടെയാണ് മോഹൻലാൽ കടുത്ത തീരുമാനത്തിലേക്കെത്തിയത്. മമ്മൂട്ടിയുമായി ആലോചിച്ച ശേഷമാണ് മോഹൻലാൽ ഭരണസമിതി പിരിച്ചുവിട്ടുകൊണ്ടുള്ള തീരുമാനമെടുത്തത്. താൻ രാജിവെക്കുന്നതായി മോഹൻലാൽ തന്നെയാണ് ആദ്യം വ്യക്തമാക്കിയത്. ഈ തീരുമാനത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയും ചെയ്തു. ഒരിക്കൽ പോലും പിന്നോട്ട് പോയില്ല. ഇതോടെയാണ് കൂട്ടരാജിക്കും വഴിയൊരുങ്ങിയത്. വനിതകളും യുവതാരങ്ങളും ജഗദീഷിനൊപ്പം ശക്തമായി നിലപാടിൽ ഉറച്ചു നിന്നു. ലൈംഗിക പീഡകർക്ക് അവസരം ഒരുക്കരുതെന്ന നിലപാടാണ് ജഗദീഷിനുള്ളത്. രാജിയിൽ നിന്ന് മോഹൻലാലിനെ പിന്തിരിപ്പിക്കാൻ പലരും ശ്രമിച്ചുവെങ്കിലും അതും വിജയം കണ്ടില്ല. നേരത്തെ അമ്മയുടെ അധ്യക്ഷ സ്ഥാനത്ത് മനസ്സില്ലാ മനസ്സോടെയാണ് മോഹൻലാൽ വീണ്ടും എത്തിയത്. മമ്മൂട്ടിയും മാറി നിന്നതോടെ ലാൽ വരണമെന്ന് പലരും ആവശ്യപ്പെട്ടു. ഇതോടെയാണ് അദ്ദേഹം സ്ഥാനം വീണ്ടും ഏറ്റെടുത്തത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ ലാൽ പരസ്യ പ്രതികരണം നടത്തിയിരുന്നില്ല. ഇതും പ്രതിസന്ധിയായി നിലനിന്നു. പോലീസും അന്വേഷണവുമെല്ലാം സംഘടനയിൽ പ്രതിസന്ധി ശക്തമാക്കി. ഇതോടെയാണ് ലാൽ സംഘടനയെ കൈവിടുന്നത്. കഴിഞ്ഞ ദിവസം അമ്മയ്ക്ക് തെറ്റുപറ്റിയെന്ന് പരസ്യമായി പറഞ്ഞ് നടൻ പൃഥ്വിരാജ് രംഗത്തെത്തിയിരുന്നു. അമ്മയുടെ നിലപാട് ദുർബലമാണ്. പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അത് ഇല്ലാതാകണം. ഞാൻ അനുഭവിച്ചിട്ടില്ലെന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പില്ലെന്ന് പറയാൻ കഴിയില്ല. ഒരു പദവിയിലിരിക്കുന്നവർ ആരോപണം നേരിടുമ്പോൾ പദവി ഒഴിയുക തന്നെ വേണം. അമ്മ ശക്തമായ നിലപാടെടുക്കണമെന്നും പൃഥ്വിരാജ് തുറന്നടിച്ചിരുന്നു. കടുത്ത പ്രതിസന്ധിയാണ് സംഘടനയ്ക്കുള്ളിലെന്ന് വ്യക്തമാക്കുന്നതാണ് ലാലിൻ്റെ രാജിക്കത്തും പിരിച്ചുവിടലും. ഒന്നാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകിപ്പോരുന്ന സഹായവും അമ്മയുടെ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരുമെന്നാണ് മോഹൻലാൽ വ്യക്തമാക്കിയത്.